നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലത്ത് നിന്ന് NH 66 വഴി മുന്നോട്ട് വരുമ്പോൾ 28-ാം മൈലിലെത്തും. 28-ാം മൈലിൽ നിന്ന് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞ് മാവിൻമൂട്ടിലേക്ക്, കല്ലമ്പലത്തിൽ നിന്ന് വർക്കല റോഡിലുള്ള മാവിൻമൂട്ടിലേക്ക് ചെന്ന് ചേരുന്ന റോഡിലൂടെ വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഏകദേശം 2 കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാവുന്നതാണ്. ഇതാണ് നമ്മൾ പറയുന്ന പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടി 34 സെൻറ്റാണ്. ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുന്നത് വീതി 20 മീറ്ററും 72 മീറ്റർ നീളവുമുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിയിൽ കല്ലമ്പലത്ത് നിന്ന് മാവിൻമൂട്ടിലെത്തി, മാവിൻമൂട്ടിൽ നിന്ന് 28-ാം മൈലിലേക്ക് വരുമ്പോഴത്തേക്ക് ഇണ്ടിളയപ്പൻ ക്ഷേത്രമുണ്ട്. ഇണ്ടിളയപ്പൻ ക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു ഫ്ലോർ മില്ലുണ്ട്. ഫ്ലോർ മിൽ കഴിഞ്ഞാൽ ഉടനാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടി അപ്പോൾ ഇതിനോടകം പറഞ്ഞതുപോലെ തന്നെ 34 സെൻറ്റാണ്. അതുപോലെ തന്നെ റോഡ് ഫ്രണ്ടേജ് 20 മീറ്ററുണ്ട്, 72 മീറ്റർ നീളവുമുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് വീട് വയ്ക്കാനും കൃഷിക്കും മറ്റേ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ടുമെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി ഇതിൽ കുറച്ച് മാഞ്ചിയ മരങ്ങളുണ്ട്, ഒരു പ്ലാവുണ്ട്. അപ്പോൾ ഇത് വൃത്തിയായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇതിൽ 34 സെൻറ്റ് എന്നുള്ളത് അതിൽ കൂടുതലായിട്ട് നമുക്ക് ഒരു ഫീലിംഗ് ഉണ്ടാകും. ആ അളവിൽ 34 സെൻറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഇത് വീട് വയ്ക്കുന്നവർക്കോ മറ്റു ഇൻവെസ്റ്റ്മെൻറ്റോ കൃഷിപ്പണിക്കോ ഫാം തുടങ്ങുന്നതിനോ എല്ലാം അനുയോജ്യമാണ്. വെള്ളം ലഭിക്കുന്ന ഒരു ലാൻഡാണിത്. അപ്പോൾ ഈ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പരുമായിട്ട് ബന്ധപ്പെടുക. ഈ പ്രോപ്പർട്ടി കണ്ടിട്ട് നമുക്ക് വില സൈഡ് നമുക്ക് സംസാരിച്ച് തീർപ്പിൽ എത്തിക്കാൻ കഴിയുന്നതാണ്.